പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി 2 ഗഡു kshema pension തുകയുടെ വിതരണമാണ് അവശേഷിക്കുന്നത്. ഇത് വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. വരുന്ന മാസങ്ങളിലായി തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. അതുമാത്രമല്ല, ഓണത്തിന് മുന്നോടിയായി വലിയൊരു സഹായമായിട്ടായിരിക്കും ഈ ധനസഹായം എത്തിച്ചേരുക. അതായത് കുടിശ്ശികയായിട്ടുള്ള 2 ഗഡുക്കൾ അങ്ങനെ വരുമ്പോൾ ഓണക്കാലത്ത് ഒന്നിലധികം പെൻഷനായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. സർക്കാർ ഇപ്പോൾ എല്ലാ മാസങ്ങളിലും പെൻഷൻ തുക മുടക്കമില്ലാതെ നൽകി വരുന്നുണ്ട്. ജൂലൈ മാസത്തിലും ഒരു ഗഡു kshema pension തുകയുടെ വിതരണമുണ്ടാകും. എല്ലാ മാസവും 20-ന് ശേഷമായിരിക്കും പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുക. അതോടൊപ്പം തന്നെ ഈ മാസം 15-ന് ശേഷം PM Kisan Samman നിധിയുടെ 2000 രൂപയും ഗുണഭോക്താക്കളിലേക്ക് എത്താൻ പോവുകയാണ്. eKYC, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. മറ്റൊരറിയിപ്പ്, കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം ഉടൻ വർദ്ധിപ്പിക്കും. ജൂലൈയിൽ ക്ഷാമബത്ത കൂടാൻ പോകുന്നു. 4% വർധനവാണ് ക്ഷാമബത്തയിൽ വരാൻ പോകുന്നത്. ഇതോടെ നിലവിൽ ലഭിക്കുന്ന 55% DA ഇനി 59% വർദ്ധിക്കാനാണ് സാധ്യത. 3 മുതൽ 4% വരെ DA വർദ്ധിക്കാനാണ് സാധ്യത. നിലവിലെ 55-ൽ നിന്ന് 4% ഉയരുമ്പോൾ DA 59%-ലെത്തും. 6 മാസത്തെ ഉപഭോക്തൃ വില സൂചിക പരിശോധിച്ച് ജൂലൈ മുതലാണ് DAയിൽ മാറ്റം വരിക. എന്നാൽ ജൂലൈ മാസത്തിൽ കൂടിയ ശമ്പളം കയ്യിൽ കിട്ടില്ല. കാരണം DA വർധനവിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആണ് സാധാരണ ഉണ്ടാകുക. ദീപാവലിയോട് അനുബന്ധിച്ചായിരിക്കും പ്രഖ്യാപനത്തിന് സാധ്യത. എങ്കിലും ജൂലൈ മുതൽ മുൻകാല പ്രാബല്യത്തിൽ ഉയർന്ന ശമ്പളം കിട്ടിത്തുടങ്ങും. ഏഴാം ശമ്പള കമ്മീഷൻ അടിസ്ഥാനമാക്കിയുള്ള അവസാനത്തെ DA വർധനവായിരിക്കും അടുത്ത ഡിസംബറിലേത്. കാരണം വരുന്ന ഡിസംബർ 31-ന് കമ്മീഷന്റെ കാലാവധി തീരും. എട്ടാം ശമ്പള കമ്മീഷൻ കഴിഞ്ഞ ജനുവരിയിൽ പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. കമ്മീഷൻ ചെയർമാന്റെ പേര് പ്രഖ്യാപിച്ചിട്ടുമില്ല. ഈ വർഷം അവസാനത്തോടെ ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി തീരുന്നതിനാൽ എട്ടാം ശമ്പള കമ്മീഷൻ പഠന ശുപാർശ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടി വരും. കഴിഞ്ഞ കാലങ്ങളിലെ കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കുന്നതിന് 2 വർഷത്തോളം വേണ്ടി വന്നിട്ടുണ്ട്. എട്ടാം ശമ്പള കമ്മീഷനിലും സമാനമായ കാലപരിധി പ്രതീക്ഷിക്കാം. എങ്കിലും നിലവിലുള്ള അടിസ്ഥാന ശമ്പളം കണക്കാക്കി കൃത്യമായ ഇടവേളകളിൽ DA വർധനവ് പ്രതീക്ഷിക്കാം. മാത്രമല്ല, കമ്മീഷൻ ശുപാർശ നടപ്പാക്കുന്ന ഘട്ടത്തിൽ 2026 ജനുവരി 1 മുതലുള്ള കുടിശ്ശിക സർക്കാർ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വരുമ്പോൾ വലിയ തുക ശമ്പളമായി കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.